നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. അർജന്റീനയ്ക്ക് വേണ്ടി ഗോളടിച്ചു കൂട്ടി തിമിർത്താടുകയാണല്ലോ Lautaro Martinez. അടുത്ത വേൾഡ് കപ്പിൽ അവരുടെ ഏറ്റവും വലിയ ഗോളടി പ്രതീക്ഷ ലൗറ്ററോ തന്നെയാണ്. മെസ്സി ഒരുക്കുന്ന നീക്കങ്ങൾ ഫിനിഷ് ചെയ്യാൻ ലൗറ്ററോ. ഇപ്പോൾ ലൗറ്ററോ പറയുന്നു, Cristiano യുടെ ഒരു എബിലിറ്റി അതെനിക്ക് കിട്ടിയാൽ കൊള്ളാമെന്നുണ്ട്. ഏത് എബിലിറ്റി? Cristiano യുടെ ബൈസിക്കിൾ കിക്ക് കണ്ട് കണ്ണ് തള്ളി നിൽക്കുന്ന ഒരു സമയമാണല്ലോ ഇത്. എന്നാൽ അദ്ദേഹം പറഞ്ഞത് അതല്ല, ആ എബിലിറ്റി അല്ല. സി ആർ സെവന് പല എബിലിറ്റികളുണ്ട്, ഗോളടിക്കാൻ പ്രത്യേക കഴിവാണ്. അത് ബൈസിക്കിളാണെങ്കിലും ഹെഡറാണെങ്കിലും അതല്ല, മനോഹരമായിട്ടുള്ള ഷോട്ടുകളാണെങ്കിലും ഈവൻ ടാപ്പിന്നുകളാണെങ്കിലും ഒക്കെ C R seven പന്ത് വലയിലെത്തിക്കാൻ പ്രത്യേക മികവുള്ളയാളാണ്. അതിൽ സി ആർ സെവൻ്റെ ഏത് എബിലിറ്റിയാണ് ലൗറ്ററോ കൊതിക്കുന്നത്? ലൗറ്ററോ തന്നെ തുറന്നു പറയുന്നു, I would steal Cristiano Ronaldo's ability in the air. Yes, എയറിലുള്ള C R സെവൻ്റെ ability അത് അതെടുക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്. അത് അദ്ദേഹത്തിന് ഒരുപാട് വെപ്പൺസ് ഉണ്ടെങ്കിലും ഇതാണ് അദ്ദേഹത്തിൻ്റെ ഏറ്റവും ഡേഞ്ചറസ് ക്വാളിറ്റി. ലൗറ്ററോ പറയുകയാണ്, he has many weapons but this is his most dangerous quality. Yes, എയറിൽ കുതിച്ച് ചാടുക, ഡിഫൻഡർമാരെ മറികടന്നുകൊണ്ട് ഹെഡ് ചെയ്ത് പന്ത് വലയിലേക്കിടുക. അതിനിന്ന് ഫുട്ബോൾ ലോകത്ത് Cristiano യോളം മികവുള്ള ഒരാളുണ്ടോ എന്നത് സംശയം തന്നെയാണ്. അതുകൊണ്ടാണ് ലൗറ്ററോ പറയുന്നത് എനിക്ക് Cristiano യുടെ ആ എബിലിറ്റി കിട്ടിയാൽ കൊള്ളാം എന്നുണ്ട് എന്ന്. Cristiano യുടെ ഈ മികവിനെക്കുറിച്ച് നേരത്തെ റോബർട്ടോ മാർട്ടിനസും മറ്റുമൊക്കെ പറഞ്ഞിട്ടുണ്ട്. അവരുടെ കോച്ച്, പോർച്ചുഗലിൻ്റെ കോച്ച് Jorge Jesus ഉണ്ടല്ലോ, Al Nassr ഇൻ്റെ കോച്ച്, അദ്ദേഹം ഒക്കെ പറഞ്ഞൊരു കാര്യമാണ്, എന്തുകൊണ്ട് Cristiano Ronaldo നാൽപ്പത് വയസ്സുകാരനായിട്ടുള്ള കളിക്കാരൻ തൊണ്ണൂറ് മിനിറ്റും കളിക്കളത്ത് നിൽക്കുന്നു? അതിൻ്റെ കാരണം ഇതാണ്, ഇതാണ് അതിൻ്റെ കാരണം. അവസാന നിമിഷങ്ങളിൽ പെനാൽറ്റി ഏരിയയിലേക്ക് വരുന്നൊരു ക്രോസ്, ആ അത് ഹെഡ് ചെയ്തിടാൻ മറ്റാരെക്കാളും മികവ് ഇന്നും ഈ പ്രായത്തിലും Cristiano Ronaldo ക്കുണ്ട്. ഈവൻ അർജന്റീനയുടെ ഗോളടി മെഷീൻ എന്ന് വിളിക്കുന്ന ലൗറ്ററോ പോലും കൊതിക്കുന്നു Cristiano യുടെ ആ മികവ് എനിക്കൊന്ന് കിട്ടിയെങ്കിലെന്ന്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.